വടകരയിൽ നിന്നും ശ്രീനി ടൗൺ
ഫെസ്റ്റിവൽ രണ്ടാം പതിപ്പിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം ഒരു വർഷം മുമ്പേ 2023-ൽ കടത്തനാട് സാഹിത്യോത്സവം നടത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് അകമഴിഞ്ഞ സഹായം നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചവരുണ്ട്, മുഖം തിരിഞ്ഞു നിന്നവരുണ്ട്, നിരുത്സാഹപ്പെടുത്തിയവരുണ്ട്. പക്ഷേ സംഘാടകരായ ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വടകരയിലെ അക്ഷരസ്നേഹികൾ, വടകരയിലെ മനുഷ്യസ്നേഹികൾ ഒന്നാമത്തെ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെ സ്വീകരിച്ചു എന്നത് ഏറെ അഭിമാനത്തോടുകൂടി ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുക. എല്ലാ പരിപാടികളൊക്കെ രണ്ടാം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇത്തരമൊരു ഫെസ്റ്റിവൽ നടത്താൻ ഞങ്ങളുടെ മനസ്സിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. വർത്തമാനകാല ഇന്ത്യയുടെ സാമൂഹ്യ ചുറ്റുപാട്, രാഷ്ട്രീയ ചുറ്റുപാട് ഞങ്ങളെ ഇത്തരത്തിൽ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തി എല്ലാ മനുഷ്യസ്നേഹികളെയും ചേർത്ത് പിടിക്കണം എന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ പരിപാടികളുമായി മുമ്പോട്ട് പോയത്. ഇന്നത്തെ ഒരു പ്രത്യേക ചുറ്റുപാടിൽ സാംസ്കാരിക പ്രവർത്തകന്മാർ പരസ്യമായി കൊല ചെയ്യപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് ഇന്ത്യയിൽ വളർന്നിരിക്കുന്നു. ഇന്ത്യയുടെ ബഹുസ്വരത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നിലവാരത്തിലേക്ക് മെല്ലെ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ബഹുസ്വരതയെ ഇഷ്ടപ്പെടുന്ന, ഭരണഘടനയെ ഇഷ്ടപ്പെടുന്ന, മനുഷ്യരെ ഇഷ്ടപ്പെടുന്ന സർവ ആളുകളെയും, അതിൽ രാഷ്ട്രീയമില്ലാതെ, മതമില്ലാതെ, ജാതിയില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. വിവിധ ഭാഗങ്ങളിൽ ഭരണഘടനയെ എതിർക്കുന്നവർ, ബഹുസ്വരതയെ എതിർക്കുന്നവർ, മതേതരത്വത്തെ എതിർക്കുന്നവർ കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചപ്പോഴും പേമാരിയായി പെയ്തിറങ്ങിയപ്പോഴും നമ്മുടെ കേരളം അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. മാറി നിൽക്കാൻ നമുക്ക് പ്രചോദനം നൽകിയത്, നമുക്ക് ആവേശം നൽകിയത്, നമുക്ക് ആശയം നൽകിയത് കേരളത്തിലെ ചിന്തകന്മാരാണ്, സാഹിത്യകാരന്മാരാണ്, രാഷ്ട്രീയക്കാരാണ് എന്ന അന്ന് ആ ചരിത്രം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ചേർത്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സാഹിത്യവും കലയും ഒക്കെ മാറണം എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സാഹിത്യവും കലയും ഒക്കെ ഏതെങ്കിലും ആളുകളുടെ അട്ടിപ്പേർ അവകാശപ്പെടാൻ കഴിയില്ല, അത് എല്ലാവർക്കും ഉള്ളതാണ് എന്ന് തെളിയിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം ഞങ്ങൾ ആവിഷ്കരിച്ചത്. ഈ രണ്ടാം പതിപ്പിനെയും ഈ നാട്ടിലെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഞങ്ങൾ ഇത് നടത്തുന്നത് ഏതെങ്കിലും വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നത് പോലെ അബ്കാരി മുതലാളിമാരുടെയോ അല്ലെങ്കിൽ സമ്പന്നന്മാരുടെയോ പണം സ്വരൂപിച്ചുകൊണ്ടല്ല, നമ്മുടെ വടകരയിലെ അക്ഷരസ്നേഹികളായ മനുഷ്യസ്നേഹികളായ ആളുകളുടെ സഹായ സഹകരണത്താലാണ് ഞങ്ങളിത് ഈ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നും ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്.